നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഉണ്ണി മുകുന്ദൻ ഫിലിംസും രഞ്ജിത്ത് ശങ്കറും ചേർന്ന് നിർമ്മിച്ച് രഞ്ജിത്ത് ശങ്കർ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ഉണ്ണി മുകുന്ദൻ നായകനായിട്ടെത്തുന്ന JAI GANESH എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. JAI GANESH. ഗണേഷ് എന്ന ഒരു ഭിന്നശേഷിക്കാരൻ തൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും പ്രതീക്ഷകളും ഒക്കെ തൻ്റെ തന്നെ ഉള്ളിലൊതുക്കി ഇങ്ങനെ ജീവിച്ചു വരുന്ന ഒരു സമയത്താണ് അദ്ദേഹം ഒരു ഡിസൈനറാണ്, ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിൽ ജോലി ചെയ്യുന്നു. ഗണേഷായിട്ടെത്തുന്നത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദൻ്റെ അച്ഛനായിട്ട് വരുന്നത് അശോകനാണ്. ഉണ്ണി മുകുന്ദൻ ഈ ചാനൽ മുതലാളിയുടെ നന്ദുവാണ് ചാനൽ മുതലാളി, നീരാളി എന്ന ആ ചാനലിൻ്റെ മുതലാളിയായി ഈ സിനിമയിൽ എത്തുന്നത്. യാതൊരു കാരുണ്യവുമില്ലാത്ത ഒരു ചാനൽ മുതലാളി, വാർത്തകൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ചാനൽ മുതലാളി, ധാർമ്മികത എന്ന ഒന്നില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ. മാധ്യമ പ്രവർത്തകർക്ക് ഏറ്റവും അനുഗുണമായ ഒന്ന് ധാർമ്മികത എന്ന ഒന്ന് തന്നെയാണ്. മാധ്യമപ്രവർത്തനത്തെപ്പറ്റി പറയുന്ന സമയത്ത് വൃത്താന്ത പത്രപ്രവർത്തനം എന്താണ് എന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പറഞ്ഞത് നാം ഈ അവസരത്തിൽ ഇവിടെ ഓർമ്മിക്കേണ്ടത് ആണ്. അദ്ദേഹം പറഞ്ഞത് വൃത്താന്ത പത്രപ്രവർത്തനം എന്നത് അതിൻ്റെ നാരായ പേര് നിഷ്പക്ഷതയാണ് എന്നാണ്. ഇന്ന് എത്ര മാധ്യമ പ്രവർത്തകർക്ക് ആ നിഷ്പക്ഷത ഉണ്ട് എന്ന് അന്വേഷിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ആരെയും കണ്ടെത്തുവാനായിട്ട് സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടതായി വരും. ഒരു സിനിമയിൽ ജനാർദ്ദനൻ അവതരിപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവ് പത്രപ്രവർത്തകരെ പറ്റി പറയുന്ന കൂട്ടത്തിൽ ആകെ ഒരു പത്രപ്രവർത്തകനെ ഈ ഇന്ത്യയിൽ ജീവിച്ചിരുന്നുള്ളൂ. സത്യസന്ധനും നിഷ്പക്ഷനുമായ ഒരേ ഒരു പത്രപ്രവർത്തകൻ, അത് മഹാത്മാഗാന്ധിയാണ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. നമുക്ക് സിനിമയിലേക്ക് വരാം. ഗണേഷിൻ്റെ ജീവിതത്തിലേക്ക് നിധി എന്ന ഒരു പെൺകുട്ടി കടന്നു വരികയാണ്. നിധി എന്ന പെൺകുട്ടിയിലേക്ക് ഇയാൾ എത്തപ്പെടുകയാണ് എന്നാണ് പറയേണ്ടത്. അങ്ങനെ നിധി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഒരു പ്രസിദ്ധീകരണ കമ്പനിയുടെ ആ കമ്പനിയിലേക്ക് JAI GANESH എന്ന ഒരു കാർട്ടൂൺ കഥാപാത്രത്തെ പ്രസിദ്ധീകരണത്തിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം അയക്കുന്നു. അവർ പറയുന്നു, അവൾ പറയുന്നു, നിധി പറയുന്നു, തങ്ങൾക്ക് ഇതിലൊന്നും ഒരു താല്പര്യവും ഇല്ല എന്ന്. എന്നാൽ നിധിയുടെ അമ്മ ഈ കാർട്ടൂൺ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ഗണേഷിൻ്റെ JAI GANESH എന്ന കുട്ടി കഥാപാത്രത്തിൻ്റെ, അമാനുഷ്യനായ കുട്ടി കഥാപാത്രത്തിൻ്റെ ആ വരകളും ആ രീതികളും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയാണ് മകളോട് അത് വായിക്കാൻ ഈ അമ്മ ആവശ്യപ്പെടുന്നത്. അങ്ങനെ അവളത് വായിക്കുകയും അവൾക്കത് ഇഷ്ടപ്പെടുകയും അയാൾ ഗണേഷുമായിട്ട് ഒരു കരാറിലെത്തുകയും അങ്ങനെ പ്രസിദ്ധീകരിക്കാനായിട്ടുള്ള ഒരു ആപ്പ്, തുമ്പി എന്ന ഒരു ആപ്പ് ഉണ്ടാക്കി നിധി പ്രസിദ്ധീകരിക്കുവാനായി, ഓൺലൈനിൽ പ്രസിദ്ധീകരിക്കുവാനായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് മയക്കുമരുന്നിനെ പറ്റിയുള്ള ഒരു കാര്യം ആ കണ്ടുപിടിക്കാൻ വേണ്ടി ഒക്കെ നടക്കുന്ന ഒരു വക്കീൽ, ആ വക്കീലിൻ്റെ കൂട്ടാളികൾ അല്ലെങ്കിൽ ആ വക്കീലിൻ്റെ അസിസ്റ്റൻറ്റുമാർ ഒക്കെ ചേർന്ന് ഗണേഷുമായിട്ട് ഗണേഷിനോട് സഹായം അഭ്യർത്ഥിക്കുന്നതൊക്കെയായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് ഈ സിനിമ തീരുന്നിടം വരെ അതിനെക്കുറിച്ച് ഒരു മിണ്ടാട്ടവും ഉണ്ടാകുന്നില്ല. അങ്ങനെ ഇയാൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റിൽ തന്നെയാണ് എം എൽ എ താമസിക്കുന്ന പുത്രൻ, പ്രതാപുത്രൻ ആണെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു ആ പേര്. എം എൽ എ താമസിക്കുകയും എം എൽ എയുടെ മകൻ അഞ്ച് വയസ്സുകാരനായ അഞ്ചോ ആറോ ഏഴോ വയസ്സുള്ള അയൻ എന്ന കുട്ടിയുമായിട്ട് ഇയാൾ ചങ്ങാത്തത്തിൽ ആവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയെ ഈ കുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയുടെ അന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ആരോ തട്ടിക്കൊണ്ടുപോയി. നമ്മുടെ നാട്ടിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന കഥകളൊക്കെ, അതിൻ്റെ ആകാംക്ഷാഭരിതമായ നിമിഷങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പൊക്കെ അനുഭവിച്ചതാണ്. കേരളം മൊത്തം അനുഭവിച്ചതാണ്. ആ ഒരു അനുഭവം തരുവാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
അങ്ങനെ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ് എന്നുള്ള അന്വേഷണത്തിൽ പോലീസുകാരിരിക്കുന്ന സമയത്താണ് ഈ ആളെ കണ്ടത്. ഈ തട്ടിക്കൊണ്ടുപോയ ആളെ കണ്ടത് ഗണേഷാണ്. ഗണേഷ് ഗണേഷിൻ്റെ മുന്നിൽ നിന്ന് വെച്ചാണ് ഇയാളെ തട്ടിക്കൊണ്ട് ഈ കുട്ടിയെ, അയൻ എന്ന കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ അയാൾ വരയ്ക്കുകയും ആ ആളുടെ രൂപം ഒക്കെ കണ്ടുപിടിക്കുകയും അങ്ങനെ ആ കാറ് പോയ വഴി കണ്ടുപിടിക്കുകയും ആ കാറ് ഉപേക്ഷിച്ച് പോയ കാര്യങ്ങളൊക്കെ പറയുകയും ഒക്കെ ചെയ്തെങ്കിലും ഇവർക്ക് ഈ ആളെ കണ്ടെത്തുവാനോ ആ കുട്ടിയിലേക്ക് എത്തുവാനോ സാധിക്കുന്നില്ല. ആകാംക്ഷഭരിതമായ നിമിഷങ്ങളിലൂടെ നമ്മളെ ഈ സിനിമ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ സിനിമയുടെ അവസാന നിമിഷത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പോലീസുകാരുടെ ആ സന്തോഷവും ഒക്കെ കണ്ട് ഗണേഷിൻ്റെ സന്തോഷവും ഒക്കെ മനസ്സിലാക്കി ഗണേഷിൻ്റെ കഷ്ടപ്പാട്, ആ ഭിന്നശേഷിക്കാരനായ ഗണേഷിൻ്റെ ആ ഈ കുട്ടിയെ രക്ഷിക്കണം എന്നുള്ള ആ അടങ്ങാത്ത ആ ആഗ്രഹം, ആ അഭിവാഞ്ച, അതുകൊണ്ട് മാത്രം അയാൾക്ക് അത് സാധിച്ച ഒന്നാണ് ഈ കുട്ടിയെ കണ്ട് കണ്ടെത്തുകയും രക്ഷപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. കലൂര് ഇൻഫോ പാർക്കുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു, ഗണേഷിന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റൊരു ഇൻഫോ പാർക്കിലേക്ക് ഈ അന്വേഷണം കൊണ്ടുപോകുന്നു. പോലീസുകാർ ഇടയ്ക്ക് വെച്ച് ഇയാളെ കുറ്റപ്പെടുത്തുകയും ഇയാൾ ഞങ്ങളെ വഴിതെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ എം എൽ എ പോലും ഇയാളെ സംശയിക്കുന്നുണ്ട്, ഇയാൾ വഴിതെറ്റിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ്. എങ്കിലും ഇയാൾ പല സെർച്ചുകളൊക്കെ നടത്തി, കമ്പ്യൂട്ടറിലുള്ള സെർച്ചുകളൊക്കെ നടത്തി, U C C T V ദൃശ്യങ്ങളുടെ പെൻഡ്രൈവൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ കൊന്നയാൾ, ഈ ഈ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആൾ ആളൊരു സെൽവരാജ് എന്ന് പറയുന്ന ഒരാളാണ്, ഒരു തമിഴനാണ്. ഇയാളുടെ മകള് ഈ മാലിന്യ കൂമ്പാരങ്ങളുടെ അവിടെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. ആ പ്ലാന്റ് ആ പ്ലാന്റ് സ്ഥാപിക്കുകയും ആ ആ പ്ലാന്റിന് വേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തയാൾ ഈ പുത്രൻ ആണ്, എം എൽ എ ആണ്, എം എൽ എ പുത്രൻ എം എൽ എ ആണ് എന്നൊക്കെ വിചാരിച്ച് കൊണ്ടാണ് അയാളുടെ കുട്ടിക്ക് മരണം സംഭവിച്ചത്. എം എൽ എ കാരണമാണ്. അതുകൊണ്ടാണ് ഇയാളും അയാളുടെ ഇയാളുടെ മകനെ അയനെ തട്ടിക്കൊണ്ട് പോയി അതേ ഗ്യാസ് ഗ്യാസ് അതേ ഗ്യാസ് വരുത്തി കുട്ടിയെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ അവിടെ നിന്നും കലൂരുള്ള ആ ഇൻഫോ പാർക്കിൽ നിന്നും ഈ ഗണേഷ് കുട്ടിയെ രക്ഷപ്പെടുത്തുകയും അങ്ങനെ സന്തോഷമായിട്ട് സിനിമ അവസാനിക്കുകയും ഇയാളുടെ ഈ തുമ്പി എന്ന് പറയുന്ന ആ ആപ്പിലൂടെ ഇയാളുടെ ജയ് ഗണേഷ് എന്ന ആ കഥാപാത്രം പുറത്തേക്ക് വരികയും ഒക്കെ ചെയ്തുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കുറച്ചധികം ചോദ്യങ്ങൾ ഈ സിനിമ പ്രേക്ഷകർക്ക് മുന്നിൽ അവരുടെ സംശയങ്ങളായിട്ട് ഉണ്ട്. നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു പെട്ടെന്ന് എന്തോ ഒരു തോന്നൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സിനിമയാണോ എന്നുള്ള ഒരു ചോദ്യം പ്രേക്ഷകർ ഉയർത്തിക്കഴിഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ എന്ത് ഗ്യാസ് ഉപയോഗിച്ചിട്ടാണ് ഈ കുട്ടിയെ, ഈ തമിഴൻ്റെ കുട്ടിയെ, തമിഴൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തോ കുത്തിവെച്ച് അയാൾ ആത്മഹത്യ ചെയ്യുന്നു. അതിനു മുമ്പ് ഈ കുട്ടി എവിടെയാണ്, അയൻ എവിടെയാണ് എന്നുള്ളതിൻ്റെ ഒരു രൂപ വിവരങ്ങളും ഒന്നും പറയുന്നില്ല. അതൊക്കെ ആകാംക്ഷഭരിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും എന്തിനാണ് ഇയാളുടെ കുട്ടിയുടെ മരണത്തിൻ്റെ കാരണക്കാരൻ ഈ എം എൽ എ ആണ് എന്ന് വിചാരിച്ചിട്ടാണ്. അത് അത് വളരെ ദുർബലമായ ഒരു യുക്തിയായി പോയി എന്നാണ് ഇവിടെ പറയുവാനായിട്ട് തോന്നുന്നത്. പിന്നീട് പിന്നെ അതുമാത്രമല്ല, ഈ ഈ എം ഡി എം എയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് സിനിമ നമ്മൾ കാണുന്നത് ആരംഭിക്കുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് ഒരു കാര്യങ്ങളും പുറത്തേക്ക് വരുന്നില്ല, അതിനെക്കുറിച്ചൊരു ലിങ്ക് ഉണ്ടാവുന്നില്ല. അതായത് ഈ ലിങ്കില്ലായ്മയാണ് ഈ സിനിമയുടെ പല ഭാഗങ്ങളിലും നമുക്ക് തിരക്കഥയിൽ വരുന്ന പാളിച്ചകളാണ് ഈ സിനിമയിലെ പാളിച്ചകൾ എന്ന് പറയുക തന്നെ വേണം എന്നാണ് തോന്നുന്നത്. ഏതായാലും ഈ സിനിമ നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ കാണാം എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ രഞ്ജിത് ശങ്കറിൻ്റെ പാസഞ്ചർ പോലെയോ അല്ലെങ്കിൽ അർജുനൻ സാക്ഷി പോലെയോ ഒന്നും നമുക്ക് അത്രയ്ക്ക് ഒരു മാർക്ക് കൊടുക്കുവാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിക്കില്ല. എങ്കിലും നമുക്ക് ജസ്റ്റ് വെറുതെ കണ്ടിരിക്കാം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഈ സിനിമ ഒന്നും തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നില്ല. പ്രേക്ഷകരെ ആകാംക്ഷഭരിതരാക്കി കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതല്ലാതെ അതൊരു അനുഭവമാക്കി മാറ്റാനായിട്ട് രഞ്ജിത് ശങ്കറിൻ്റെ തിരക്കഥയ്ക്കോ സംവിധാനത്തിനോ കഴിയുന്നില്ല. സിനിമ മൊത്തം ബഹളമയമാണ് എന്ന് കൂടെ പറയേണ്ടതായിട്ട് വരും. അത് സംവിധായകൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു പിഴവ് തന്നെയായിട്ടാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. എന്തിനാണിങ്ങനെ ബഹളം വയ്ക്കുന്നത്? ഇടിവെട്ടുന്ന സമയത്ത് പോലും മ്യൂസിക്കാണ് കേൾപ്പിക്കുന്നത്. അപ്പോൾ ആ ഇടിവെട്ടുന്നതിൻ്റെ എഫക്റ്റ് പോയി മ്യൂസിക്കിലേക്ക് പോയി. മ്യൂസിക് മ്യൂസിക് ഇല്ലാതിരുന്ന നിശബ്ദത എന്ന് പറയുന്നത് മനോഹരമായ ഒരു അവസ്ഥാവിശേഷമാണ്. നിശബ്ദത കഴിഞ്ഞിട്ട് വരുന്ന ശബ്ദത്തിന് വളരെ വിലയുണ്ട്. അതെന്താണ് പുതിയ തലമുറയിൽപ്പെട്ട സംവിധായകർ, രഞ്ജിത് ശങ്കർ പുതിയ സംവിധായകൻ ആണെന്ന് പറയാൻ പറ്റില്ല, പതിനഞ്ച് സിനിമകളോളം അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വരിക? അതാണ് ഇത് ആദ്യമേ തന്നെ പറഞ്ഞു പറഞ്ഞല്ലോ, ഇടയ്ക്ക് പറഞ്ഞല്ലോ, ഇത് പെട്ടെന്നൊരു തോന്നൽ കൊണ്ടുണ്ടായ ഒരു സിനിമയായി പോയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എങ്കിലും പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ സിനിമ നമുക്ക് ഒരു പ്രാവശ്യം കാണുന്നതിന് ഒരു കുഴപ്പവും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.